മൂന്നാർ ഹൈറേഞ്ച് ആശുപത്രിയിലേക്ക് പോകുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ മൂന്നാറിൽ പ്രതിഷേധം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡിൽ വാഴ നട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചു. മഴക്കാലം ആരംഭിച്ചതോടെ ആശുപത്രിയിലേക്ക് പോകുന്ന റോഡ് കൂടുതൽ ശോചനീയാവസ്ഥയിലായി. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്.
മൂന്നാർ മേഖലയിലെ ആളുകൾ ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ഹൈറേഞ്ച് ആശുപത്രി. മൂന്നാർ നല്ലതണ്ണി പാലം ജംഗ്ഷൻ മുതൽ ആശുപത്രി വരെയുള്ള ഭാഗത്താണ് റോഡ് തകർന്നു കിടക്കുന്നത്. റോഡിൽ നിരവധി ഇടങ്ങളിൽ കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട്. തകർന്നു കിടക്കുന്ന ഈ റോഡ് രോഗികളെ വലയ്ക്കുകയാണ്. ആശുപത്രിയിലേക്ക് എത്തുന്ന ആംബുലൻസുകളടക്കം തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. മഴക്കാലം ആരംഭിച്ചതോടെ ആശുപത്രിയിലേക്ക് പോകുന്ന റോഡ് കൂടുതൽ ശോചനീയാവസ്ഥയിലായി. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
GH ரோடுங்குது மறையூர், காந்தலூர், வட்டவடை போன்ற பகுதியில் உள்ள ஆளுகள் எல்லாம் அந்த பகுதியில் நோய் விட்டால கொண்டு போவாங்க. அப்படிப்பட்ட ரோடை சரி செய்யாம ப்ளாக் பஞ்சாயத்து மெம்பர் போனி ஃபண்டு வச்சுட்டு அந்த ஃபண்டை நடைமுறைப்படுத்த விடல எம்எல்ஏ. காரணம், நான் ஃபண்டு வச்சிருக்கேன், நான் செய்ய போறேன்னு சொல்லிட்டு நடைமுறைப்படுத்தல. பொதுமக்களுக்கு பெரிய பாதிப்பு. இதனால அங்க காந்தலூர், அதுக்கடுத்து மாட்டுப்பட்டி பகுதியில் உள்ள எல்லா மேகலையும் இந்த ஆஸ்பத்திரி தான் வரணும், நோயாளிகளை வரணும். ஆக நோயாளிகளை அவங்களுக்கு வரும்போது ஆம்புலன்ஸ் போகும்போது ஆம்புலன்ஸ் தடையாது. அதுபோல ஒரு ஆக்சிடென்ட் ஆகி கொண்டு வரும்போது குறிப்பிட்ட நேரத்தில் போக முடியல. இப்படி எண்ணற்ற இடங்கள் இருக்கக்கூடிய இந்த ரோடு உடனடியாக சரி செய்யப்படணும்னு மண்டல காங்கிரஸ் கட்சி அவசியப்படுது. ஆகவே இந்த போராட்டத்தில் ஒரு சுதந்திரமான போராட்டம். உடனடியாக எம்எல்ஏ தகுந்தபடி நடவடிக்கை எடுத்து இந்த ரோடு சரி செய்யணும். இல்லைன்னா பிளாக் பஞ்சாயத்துக்கு கொடுக்கணும். பிளாக் பஞ்சாயத்து மெம்பர் ஃபண்ட் அனுமதிச்சிருக்காரு.
തകർന്നു കിടക്കുന്ന റോഡിലൂടെ ഇരുചക്ര വാഹന യാത്രികരും മറ്റു ചെറു വാഹനങ്ങളും ഏറെ പ്രയാസം അനുഭവപ്പെട്ടാണ് കടന്നു പോകുന്നത്. ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളുമുണ്ട്. മൂന്നാറിലേക്ക് എത്തുന്ന വിദേശ വിനോദസഞ്ചാരികളടക്കം ചികിത്സയ്ക്ക് ഹൈറേഞ്ച് ആശുപത്രിയിൽ എത്താറുണ്ട്. ഇവരൊക്കെയും തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെ സഞ്ചരിക്കണം. ഇനിയും കാലതാമസം വരുത്താതെ റോഡിന്റെ നവീകരണ ജോലികൾ നടത്തണമെന്നാണ് ആവശ്യം.